മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോളും ശൈത്യയൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ശൈത്യ ഇന്ന് മുതൽ അനുമോളുമായിട്ട് അധികം സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ലാലേട്ടൻ ഇന്ന് നമ്മുടെ അനുമോളെ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഒരു സംസാര വിഷയം തന്നെ ബിഗ് ബോസ് വീട്ടിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാണി ശരത്ത്, അതേപോലെ തന്നെ സരിക, ഇവരൊക്കെ നമ്മുടെ ശൈത്യനോട് സംസാരിക്കുന്നുണ്ട്. സരിക വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ടീം മാറിക്കോ, ഇനി അക്ബറിന്റെയും ശരത്തേട്ടന്റെയും കൂടെ അവിടെ വന്നിരുന്നാൽ മതി, അവിടെ നമുക്ക് കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം, നമ്മളാരുടെയും കുറ്റമൊന്നും പറയാറില്ല, ഞങ്ങളെല്ലാവരും അവിടെ പോയി കോമഡിയൊക്കെ കേട്ടോണ്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അവർ നല്ലവരാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആര്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇനി അനുമോളുടെ ഫ്രണ്ട്ഷിപ്പൊന്നും വേണ്ട, നീ വേറെ ഏതെങ്കിലും ടീം സെറ്റാക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശൈത്യ ഫുള്ള് കൺഫ്യൂഷനിൽ തന്നെയാണ്. ബിന്നിയും പറയുന്നുണ്ട് ഇനി അനുമോളുടെ കൂടെ ഒന്നും നടക്കണ്ട, ബിൻസി പോയത് തന്നെ അനുമോളുടെ കൂടെ നിന്നിട്ടാണ് എന്നൊരു ടോക്കും നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശൈത്യക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് രാത്രി ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോൾ കിടക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, നിന്റെ കൈയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കിടക്കുക, എനിക്ക് കിടക്കാൻ സ്ഥലമില്ല, നീങ്ങി കിടക്കുക പറയുന്നുണ്ട്. ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനുമോൾക്ക് ഏകദേശം ഒരു കത്തലൊക്കെ കത്തിയിട്ടുണ്ട്. അധികം സംസാരിക്കാൻ വരുന്നില്ല, ഒന്നും തന്നെ മിണ്ടുന്നില്ല, മിണ്ടാണ്ട് വേഗം തന്നെ കിടന്നുറങ്ങുന്നു. ഇല്ലെങ്കിൽ അവർ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നതാണ്. അനീഷേട്ടൻ അത് പറയുന്നുണ്ട്, ഇവർക്ക് ഉറക്കമൊന്നുമില്ല, രാവിലെ വരെ ഇരുന്ന് രണ്ടും കൂടെ കുശു കുശൂന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. 3 മണിക്കൊക്കെയാണ് ഇവർക്ക് കിടന്നുറങ്ങാനുള്ള സമയം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾക്ക് കിടന്നിട്ട് ഉറക്കമൊന്നും വരുന്നില്ല. കുറേ നേരം എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. നാളെ ബിഗ് ബോസ് വീട്ടിൽ റെന ഫാത്തിമയും അതേപോലെ തന്നെ അനുമോളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റാണ് നടക്കാൻ പോകുന്നത്.